തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പൂർത്തീകരിച്ച റോഡ് നാട്ടുകാർക്ക് തുറന്നുകൊടുത്തു. cherupuzha പഞ്ചായത്തിലെ പ്രാപ്പോയിൽ വെസ്റ്റിൽ 5 ലക്ഷം രൂപ ചിലവഴിച്ചാണ് റോഡ് കോൺക്രീറ്റ് ചെയ്തത്. പഞ്ചായത്ത് അംഗം കെ എം ഷാജി റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഡിസംബർ 15 മുതൽ ജനുവരി 30 വരെ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്നും പർച്ചേസ് നടത്തുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ കാത്തിരിക്കുന്നത് 2 ലക്ഷം രൂപയുടെ സ്വർണ്ണാഭരണങ്ങളാണ്. കൂടാതെ പ്രോത്സാഹന സമ്മാനമായി സ്വർണ്ണ നാണയങ്ങളും. ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് പുതുവത്സരാശംസകൾ.
ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കോൺക്രീറ്റ് വർക്ക് പൂർത്തീകരിച്ച റോഡ് നാട്ടുകാർക്ക് തുറന്നുകൊടുത്തു. cherupuzha പഞ്ചായത്തിലെ 15-ാം വാർഡിൽ പ്രാപ്പോയിൽ വെസ്റ്റിൽ നിർമ്മിച്ച പ്രാപ്പോയിൽ വെസ്റ്റ് അംഗൻവാടി മുക്ക് റോഡ് പഞ്ചായത്ത് അംഗം കെ എം ഷാജി ഉദ്ഘാടനം ചെയ്തു.
ഈ റോഡിന്റെ കുറേ കാലമായി നമ്മൾ ഈ പഞ്ചായത്ത് ഭരണസമിതി വന്നതിന് ശേഷം ആദ്യമായിട്ട് റോഡ് ഏറ്റെടുക്കുകയും അതിന്റെ കാര്യങ്ങൾ നിർവഹിക്കുകയും ചെയ്തതാണ്. റോഡിന്റെ പേര് അംഗൻവാടി മുക്ക് റോഡെന്ന്. അപ്പോൾ അതിന് ഉദ്ഘാടനത്തിന് ക്രമീ മാറിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യാൻ പറ്റുള്ളൂ പുതിയ ഉത്തരവ് വന്നേക്കുവാണ്. ബില്ല് മാറുന്ന ഒരു 2 മാസം ഉണ്ടാവും. അപ്പോൾ അന്നേരത്തേന് അതുവരെ റോഡ് അടച്ചു വെക്കാൻ വേണ്ടി പറ്റില്ല. അങ്ങനെ അപ്രായോഗികമായ ചില നിർദ്ദേശങ്ങൾ വരുന്നതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് നമുക്ക് ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഈ വാർഡിലെ വികസന പ്രവർത്തന രംഗത്ത് നിങ്ങളെല്ലാവരും നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഞാനും പ്രവർത്തിക്കുകയാണ്. ഏതാണ്ട് ഞാനിവിടെ പഞ്ചായത്ത് മെമ്പറായപ്പോൾ ഇവിടെ ഈ റോഡിന്റെ കാര്യത്തിലെല്ലാം കടുത്ത വിമർശനം ഉണ്ടായിരുന്നൊരു ഘട്ടത്തിലാണ്. അപ്പോൾ അത് ഏതാണ്ടെല്ലാം പരിഹരിക്കപ്പെട്ടു. ഒരു റോഡ് ഇനി ബാക്കിയില്ല, ഒരു നെല്ലിക്കുളം റോഡ് മാത്രമാണ് ശകലം കൂടെ ബാക്കിയുള്ളത്. അതുകൂടെ ഗതാഗത യോഗ്യമായാൽ ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടുകയാണ്. ഈ വികസന പ്രവർത്തനത്തിൽ പങ്കെടുത്തിട്ടുള്ള മുഴുവൻ ആളുകളെയും നിങ്ങളത് പണി തുടങ്ങി അന്ന് മുതൽ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനും അതിനാവശ്യമായ സഹായമെല്ലാം ചെയ്തു കൊടുക്കാൻ ഒരുമയോടുകൂടി പ്രവർത്തിച്ചിട്ടുണ്ട്. എല്ലാവരെയും അഭിവാദ്യം ചെയ്യുന്നു. ഔദ്യോഗികമായി ഈ റോഡ് തുറന്നു കൊടുത്തതായിട്ട് പ്രഖ്യാപിക്കുന്നു.
ഉദ്ഘാടന ചടങ്ങിൽ ഷാജൻ ടി അലിയാർ സ്വാഗതം പറഞ്ഞു. ടി ആർ സന്തോഷ് അധ്യക്ഷത വഹിച്ചു. എം സുബൈർ, കെ എസ് പ്രസാദ്, വി എസ് സിനേഷ് എന്നിവർ സംസാരിച്ചു. ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 3 മീറ്റർ വീതിയിലും 100 മീറ്റർ നീളത്തിലുമായി നിർമ്മിച്ച റോഡിന് 5 ലക്ഷം രൂപയാണ് ചിലവഴിച്ചത്.
malayoram മേഖലയിലെ മനോഹാരിത നിറഞ്ഞ cherupuzha പട്ടണത്തിൽ രുചിവൈവിധ്യങ്ങളുടെ രസക്കൂട്ടുകളുമായി സൗപർണിക ബേക്കേഴ്സ് ആൻഡ് ഫ്രൂട്ട്സ്. നാവിൽ കൊതിയൂറും നാട്ടുപെരുമയുടെ രുചിഭേദങ്ങളും മറ്റ് ബേക്കറി ഉൽപ്പന്നങ്ങളും ഫ്രഷ് ഫ്രൂട്ട്സും പ്രമുഖ ബ്രാൻഡുകളുടെ വിവിധ ഫ്ലേവറുകളിലുള്ള ഐസ്ക്രീമുകളുമായി മലയോരത്തിന്റെ മനം കുളിർപ്പിക്കാൻ സൗപർണിക ബേക്കേഴ്സ് ആൻഡ് ഫ്രൂട്ട്സ്. കേക്കുകളുടെയും സ്വീറ്റ്സിന്റെയും വിവിധ വെറൈറ്റികളുമായി സൗപർണിക ബേക്കേഴ്സ് ആൻഡ് ഫ്രൂട്ട്സ്. മനം നിറയ്ക്കും ആഘോഷങ്ങളെ മധുരതരമാക്കാൻ വെഡിംഗ്, ബർത്ത്ഡേ കേക്കുകളുടെയും സ്വീറ്റ്സുകളുടെയും വിവിധ വെറൈറ്റികൾ. ഒപ്പം നിങ്ങളുടെ ആവശ്യാനുസരണം കേക്കുകളുടെ ഓർഡറുകൾ മുൻകൂട്ടി സ്വീകരിക്കുന്നു. ഇഷ്ടരുചിയിൽ ഇനി നിങ്ങളുടെ ഇഷ്ട പലഹാരങ്ങൾ മധുരം നുണയാൻ malayoram ത്തിന്റെ സ്വന്തം Souparnika. Souparnika Bakers and Fruits, മേലെ ബസാർ, cherupuzha.